ഹലോ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് എന്താ? നമ്മുടെ പാത്തുന്റെ ഷൂട്ട്. അവിടെ ദാ ഉമ്മതാ കസാരം വലിക്കുന്നു. ഉമ്മതാ പറഞ്ഞപ്പോ ഉമ്മക്ക് നാണം വന്ന് ഉമ്മ ചിരിക്കണ് കണ്ടാ. പിന്നെ നമ്മൾ ഈ വാച്ചുണ്ട് ഇവിടെ അല്ലേ? വാ വാ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഉമ്മ എടുത്ത് ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ഉമ്മ. എല്ലാവർക്കും ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ആ മതി. ഇവിടെ നമ്മുടെ ഫാദുക്കുണ്ട്, പാത്തുണ്ട്. ഫാദുക്കതാ ഫ്രീക്കായിട്ട് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. എഡിറ്റിങ്ങിലാണ്. ലാപ്പുണ്ട്, ആപ്പിളിന്റെ ലാപ്പാണ്, ബാക്കിലാണ് ആപ്പിളിന്റെ ലാപ്പ്.
അങ്ങനെ പിന്നെ കാണാൻ ലുക്കില്ലാന്നുള്ളൊരു റിച്ചാണ്.
ഫുള്ള് റിച്ചാ. ഇന്ന് നമ്മൾ പാത്തുൻ്റെ ഒരു ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നിക്കാണ് ഫാദുക്കാരുടെ വീട്ടിലേക്ക്. അപ്പോൾ ഫാദുക്ക് ഇതാ അടുത്ത വീഡിയോസൊക്കെ ഇതാ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വ്ളോഗ്. I mean, അതായത് അയിലമീനല്ല ഇന്നത്തെ. ഇതാ നമ്മുടെ സൽമത്തൊക്കെ വന്നിട്ടുണ്ട്. നാണം വന്നു. സൽമത്ത ഒരിക്കലും ഫ്രെയിമി വരില്ലാന്ന് പറഞ്ഞു. നാണക്കേട് അത്ര, എന്ത് ചെയ്യാനാവില്ല. ബാക്കി ചാനലത് എന്താ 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 പറയല്ലേ താങ്കൾക്ക്? എന്താ പറയാല്ലേ ഇവരോട്? നമ്മളെ ഗൈസിനോട് എന്താ പറയല്ലേ? പറ പറ, എന്താ പറയല്ലേ? നോക്കിയേ, എന്താ പറയല്ലേ? നോക്ക് നോക്ക് നോക്ക്, നല്ല കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ? ഇതിക്കൊക്കെ എന്തേലും പറയ്, എന്തേലും പറയ്, എന്തേലും പറയ്. ആ ഓക്കെ. അതേപോലെ ചായ കുടിക്കാൻ പോണ ഉമ്മ, എനിക്ക് ഉമ്മ നോക്കുമ്പോ എനിക്ക് ചിരി വരില്ല ഗൈസ്. ഞങ്ങളിവിടെ ചായ കുടിക്കാൻ പോണത് ഈ വാച്ച് കൂടുണ്ട്. അപ്പൊ അതൊക്കെ ഇതാ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കണ്.
Guys, guys, guys,
video എടുത്തത് correct ആക്കാൻ വേണ്ടിട്ട്.
guys, guys, ചായ വേണോ ഗൈസ്? അതെ, വേറെ ഒരാള്.
ചെറിയ ആളുണ്ടല്ലോ, ചെറിയ ആളിവിടെ, ചെറിയ ആളവിടെ അടിയിൽ ഇവിടെ ഉണ്ടാവും. അവിടെ അടിയുണ്ടല്ലേ?
അതാ
ആ അവിടെ കാണുന്നില്ല ഗൈസ്.
അവൾക്കിപ്പോ പുറത്തേക്ക് ഇറങ്ങണം. അവിടെ ഇരുന്നിട്ടേ
നല്ല സുഖമായി ചൂട്. അയി ചായ ഉണ്ട്, ചൂടുണ്ട്.
ലൈറ്റ് ഒന്ന് പിടിക്കണം.
പിടിച്ചു കൊടുക്കാം. ഓക്കെ.
ആ
അയ്യോ അയ്യോ, ഇത് റെഡായി.
ഏ
ചാർജ് ഇല്ല, മിന്നോടുക്കല്ലോ. ചാർജ് ഇല്ല.
ചാർജ് ഉണ്ടായ തിരിച്ചു ഇങ്ങോട്ട് ഇങ്ങോട്ട് ആളെ
വൗ.
ഇങ്ങനെ പിടിച്ചാ മതിയാ? മതിയാ? ഇങ്ങനെ മതിയാ ലൈറ്റ്? എന്താണോ?
ആ അവിടെ കൊടുക്കാം, അവിടെ കൊടുക്കാം.
സംഭവം പാത്തുന്റെ നമ്മളെ പാത്തുന്റെ ഈ ഡ്രസ്സിന്റെ കൊളാബ്, ഈ കൊളാബ് ഈ ഡ്രസ്സിന്റെ കൊളാബ് ഉണ്ട്.
അത് ഇങ്ങനെ ക്യാമറ ഫേസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ
അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഫഹദ് ബ്രോ തന്നെയാണ് എടുക്കുന്നത്.
ആ കറക്റ്റ്
പിന്നെ ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതാണെങ്കിൽ ഈ വാച്ചോ ആണെങ്കിൽ ഈ വാച്ചോ ഈ വാച്ചോ ഈ വാച്ചോ ഈ വാച്ചോ ഈ വാച്ചോ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
അങ്ങോട്ട് നോക്കണ്ടേ, ഞാൻ പറയുന്നത് ഇങ്ങോട്ട് നോക്കണം. ഒറ്റ
അങ്ങോട്ട് അങ്ങോട്ട് വേട്.
പാപ്പ സീനൗട്ടാ.
ഇവ മാറിക്കാണ്.
ഇവാ ഇവാ ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയോ?
വായോ ഇവാച്ചു.
അങ്ങനെ ഷൂട്ടിന്റെ അതിഗംഭീരമായ ഷൂട്ടുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെരുപ്പ് എവിടെ? ചെരുപ്പോ എവിടെ? അതല്ല, ഈ വാച്ചുണ്ട് ചെരുപ്പ് എവിടെ? ഇത്
ചെരുപ്പ് ചെരുപ്പ്.
ഇത്
അയ്യോ അയ്യോ,
എന്നാലേ
കുറച്ചു നേരത്തിന് ക്യാമറമാൻ ഞാനായി ഗൈസ്.
എന്നിട്ട്
ഈ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ കൊട്ട ഇവിടെ നിൽക്കണം, അതിന്റെ അപ്പുറത്തേക്ക് വരരുത് കേട്ടോ.
ഇങ്ങനെ പിടിക്കിട്ടാ കറക്കൂട്ടാ. എന്നിട്ട് നോക്ക്,
അവിടെ നിന്നിട്ട് വരണം നിങ്ങള്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. ഇവിടുന്ന് കറക്കാനാണ് പറഞ്ഞല്ലേ?
ആ പൊസിഷൻ കറക്റ്റ് ചെയ്താണ്.
ഇത് മതിയാ?
ആ ആ
അത് പറഞ്ഞ ഫാത്തിയ ആ കയ്യിൽ പിടി ഉന്നെ പിടിക്കാം.
ഈ കൈയല്ലേ?
ആ കയ്യിൽ പിടിക്കാൻ പറ്റില്ലേ?
എനിക്കൊരു എനിക്കൊരു എലക്കേട് പോലെ.
ആ അപ്പം ആ
നീക്ക് നീക്ക് സെൻട്രി സെൻട്രി.
ഓക്കെ,
ആ ബസ് പോരെ പോരെ.
നോക്കി നോക്ക്, പോട്ടെ. വായോ വായോ,
ആ ബസ്.
കറക്കിക്കോ.
കറങ്ങി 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 കറങ്ങി. വായോ വായോ, ഇവിടെ
കറങ്ങട്ടാ കറങ്ങട്ടാ.
ദേ
ആ ആ കറക്കിക്കോ.
കറക്കട്ടെ. ഇവിടുന്ന് കറങ്ങി കറങ്ങി കറങ്ങി
അങ്ങനെ ഇങ്ങോട്ട് കറക്ക് ഫാത്തി, ഇങ്ങനെ റിട്ടേൺ ഇങ്ങോട്ട് ഇറക്ക്. കാരണം അങ്ങോട്ട് കുട്ടിക്ക് കറ കറങ്ങാൻ പറ്റില്ല, ഇങ്ങനെ തിരിക്കണോ.
ഇങ്ങനെ തിരിക്കണം.
ഉം
ബൈ.
മെല്ലെ പിടിക്കോ. കൊട്ട വാ,
കുട്ടിക്ക് പറ്റുന്നില്ല, ഈ കൈ കൊണ്ടൊന്നും പറ്റല്ലേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ.
കണ്ടാ കുട്ടിക്ക് ആ അതന്നെ പറഞ്ഞ, ആ കുട്ടിക്ക് അതാണ് എന്നെ കിട്ടണമെന്ന്.
അടിച്ചല്ലേ അടിച്ചല്ലേ അടിച്ചല്ലേ.
വായോ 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 ബച്ചു, ദേ കടയ്ക്ക് പോവാ.
അങ്ങോട്ട് ചെന്നേ
വായോ,
ഗ്യാസ്. ഇവിടെ കുറെ നേരം ഗ്യാസ് ഞങ്ങളിവിടെ കറങ്ങാൻ തുടങ്ങിയിട്ട് ഇതുവരെ കറങ്ങലി ശരിയാവണില്ല.
കറങ്ങോ? കറങ്ങിയാ മിഠായി മേടിച്ചുതരാം.
ഓക്കെ, കുറച്ചിങ്ങോട്ട് കയറിക്ക്.
കറക്കട്ടെ? എങ്ങട്ട്?
ആ
ഓക്കെ, അപ്പുറത്തേക്ക്.
ബാ.
അതൊക്കെ വെറുതെ അല്ല റീൽസ് എടുക്കാൻ നിക്കാത്തതില്ലേ?
ഇങ്ങനെ പിടിക്കും ഫത്തിയ, എന്നിട്ട് ഇങ്ങനെ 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 കറങ്ങിയേ,
ആ ആ കൈയാണ് അവൾക്ക് പറ്റണത്.
കറങ്ങ് കറങ്ങ്.
ബാ ബായോ കറങ്ങിയേ.
ആ ഇങ്ങനെ കറങ്ങിട്ടാ. ഓക്കെ,
ബൈ. പോയല്ലേ പോയല്ലേ പോയല്ലേ.
കറങ്ങി വാച്ചു, കറങ്ങ് കറങ്ങ് കറങ്ങ്, അവിടെ കറങ്ങ് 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 കറങ്ങ്
ആ കറങ്ങിക്കോ കറങ്ങിക്കോ, കറങ്ങി കറങ്ങി.
വായോ കറങ്ങി.
കറങ്ങ്. ഇത് ശരിയാവും തോന്നില്ലട്ടാ.
ശരിയാണല്ലോ. ഈ ഇവിടെ കേട്ടോ, ഈ വേറെ നോക്കട്ടെ.
ഇല്ല ഇല്ല വായോ വായോ വാച്ചോ.
എന്താ വണ്ടി വണ്ടി എന്താ ചെയ്യണേ? വണ്ടി എന്താ ചെയ്യണേ? വണ്ടി എന്താ ചെയ്യണേ? ഇനിയില്ല, കൂട്ടില്ല, പോയിക്കോ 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 പോയിക്കോ. ഈ വാച്ചോ. ആ ആ
പറയ്. ഹലോ ഗായ്സ്, ഇതാണ് ഒരു മൊട്ടക്കുട്ടി, ഇതാണ് വേറൊരു കുട്ടി. ഓ ഇപ്പൊ ഓ
നോക്കൂട്ടാ.
ഇവ ഇപ്പൊ ഇരുന്ന് ഇരിക്കണോക്ക് ഇരിക്കണോക്ക്. ഇതാണ് നമ്മളുടെ രണ്ട് മുത്തുമണികൾ. ഇത് ഡാഡി ഗിരിജയാണ്.